അമാൽഫിയോട് യാത്ര പറഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് പൊസിത്താനോയിലേക്കാണ്. അമാൽഫിയിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൗൺ ആണ് കേട്ടോ പൊസിത്താനോ. പൊസിത്താനോയിലേക്കുള്ള ഡ്രൈവ് ശരിക്കും പറഞ്ഞാൽ ചലഞ്ചിങ് ആയിരുന്നു. ഒരുപാട് ഹെയർ പിൻ വളവുകൾ ഉണ്ടായിരുന്നു. ഓപ്പോസിറ്റിൽ നിന്ന് ഒരു വണ്ടി വന്നാൽ നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെടും. അതുപോലെ പാർക്കിങ്ങും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ ഇടയ്ക്കൊക്കെ നിർത്തി ഒരു ഡ്രോൺ ഷോട്ടൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോയത്. അമാൽഫി പോലെ തന്നെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ടൗണാണ് പൊസിത്താനോ. ഒരുപാട് ലക്ഷറി ഹോട്ടൽസും ഫാൻസി റെസ്റ്റോറൻറ്റ്സും പിന്നെ നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു ബീച്ചും ഉണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും ക്രൗഡില്ലാത്ത കാമായിട്ടുള്ള ബീച്ചിൽ വരാനാണ് ഇഷ്ടം. അങ്ങനത്തെ ഒരു ബീച്ചായിരുന്നു കേട്ടോ. ലിറ്ററലി നമ്മൾ മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങി വന്നിരുന്ന് കുറേ നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. പൊസിത്താനോയ്ക്ക് നിങ്ങൾ വരാണെങ്കിൽ അത്യാവശ്യം നല്ല എനർജിയോട് കൂടി വരണം. കാരണം നമുക്ക് അത്യാവശ്യം നടക്കാനും അതുപോലെ ഒരുപാട് സ്റ്റെയേഴ്സ് കയറാനും ഇറങ്ങാനും ഒക്കെ ഉണ്ട് ഇവിടെ. ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ വെഹിക്കിൾസ് ഒന്നും പെർമിറ്റഡ് അല്ല. നമ്മൾ സ്റ്റെയേഴ്സ് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഈ ബീച്ചിലേക്ക് വരുന്നത്. ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റിന് ശേഷം നമ്മൾ തിരിച്ച് സ്റ്റെയേഴ്സ് കയറാണ്. ഇവിടുത്തെ വീടുകളെല്ലാം വെർട്ടിക്കലായിട്ടാണ് കേട്ടോ ഇവർ ബിൽഡ് ചെയ്തേക്കുന്നത്. അവിടെയൊക്കെ രാത്രി നല്ല ലൈറ്റ്സ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ.